കായംകുളം എസ്.എൻ വിദ്യാപീഠത്തിലെ പ്ലസ് വൺ കോഴ്സിന്റെ ഉദ്ഘാടനം നടന്നു. SNDP union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എസ്.എൻ വിദ്യാപീഠത്തിലെ പ്ലസ് വൺ കോഴ്സിന്റെ ഉദ്ഘാടനം നടന്നു. SNDP union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പഠിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക എന്നത് ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമാണ്. ഗുരു പറഞ്ഞത്, നാം ശരീരമല്ല, അറിവാകുന്നു. ഈ ശരീരമുണ്ടാകുന്നതിന് മുൻപും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനിയും ഈ ശരീരമില്ലാതെയായാലും അറിവാകുന്ന നാം പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ആ അറിവാകുന്ന പ്രകാശമാണ് ഇവിടെ ഗുരുക്കന്മാരിലൂടെ, അധ്യാപകരിലൂടെ പ്രിയപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് ഉയരാൻ അവർക്ക് സാധിക്കും. ശ്രീനാരായണ ഗുരുദേവൻ ദൈവത്തെക്കാൾ മുകളിൽ കാണുന്ന വിദ്യാഭ്യാസത്തിനാണ്. ആ വിദ്യാഭ്യാസത്തിനാണ് ഗുരു സ്ഥാനം കൊടുത്തത്. 1888-ൽ അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവൻ ഒരു ശിവപ്രതിഷ്ഠ നടത്തി. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ സാമൂഹ്യ വിപ്ലവം. ലോകത്തൊരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ടാകും. അവരൊക്കെ ഒരുപാട് സാമൂഹ്യ പരിവർത്തനങ്ങൾ നടത്തും. പക്ഷേ ആ സാമൂഹ്യ പരിവർത്തനത്തിൽ നിരവധി ആൾക്കാർക്ക് ജീവൻ നൽകേണ്ടി വരും. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ ഈ സാമൂഹ്യ വിപ്ലവത്തിൽ ഒരു തുള്ളി രക്തം പോലും വീണിട്ടില്ല എന്നത് വിപ്ലവങ്ങളുടെ ചരിത്രത്തിൽ ഒരു മഹാ അത്ഭുതമായി തുടരുകയാണ്. ആ മഹാഗുരു പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും കർണാടകത്തിൽ നിന്നുമൊക്കെ നിരവധി ജനങ്ങൾ ഗുരുവിനെ കാണാൻ കൂട്ടം കൂട്ടമായെത്തി. അവർക്കൊന്നും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അവകാശമില്ല.
എസ്.എൻ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷനായി. School principal K R. Vishwambharan report അവതരിപ്പിച്ചു. എസ്.എൻ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു.
ആകെ 15, 10, 25 സീറ്റാണ് നമ്മൾ ആദ്യം അലോട്ട് ചെയ്തത്. അത് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ 25 സീറ്റും ഫുൾഫില്ലാകുവാനും അടുത്ത 15, 20 സീറ്റിലേക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീണ്ടും മുൻകൂർ ജാമ്യമെടുത്തുകൊണ്ട് ആ 20 സീറ്റും അലോട്ട്മെൻറ്റ് നടത്തുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഇത്ര കണ്ട് രണ്ട് ബാച്ചുകൾക്കുള്ളിലുള്ള കുട്ടികളെ ഇവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞതിൽ നമ്മുടെ പ്രിയങ്കരനായ വിശ്വംഭരൻ സാറിനെ ഞാൻ ഈ വേദിയിൽ അഭിമാനപൂർവ്വം ആദരിക്കുകയാണ്, അംഗീകരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് ഈ സ്കൂളിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇനിയും മുന്നോട്ട് പോകും. ഇതിന്റെ ക്യാപ്ഷൻ തന്നെയാണ് ഇനിയും മുന്നോട്ട്. നമ്മൾക്കറിയാം, അദ്ദേഹത്തിന് നമ്മൾക്ക് വിശ്വാസമുണ്ട്. ഈ സ്കൂളിന്റെ ഉയർച്ചകൾ ഇനിയും പടിപടിയായി മുന്നോട്ട് പോകും, അത് ഉത്തുംഗ ശൃംഗത്തിൽ തന്നെ എത്തിച്ചേരും എന്നാണ് സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുള്ള വിശ്വാസം. അദ്ദേഹത്തിനുള്ള വിശ്വാസം നന്ദിയോടെ ഞാൻ കടപ്പാടോടെ ഈ വേദിയിൽ അറിയിക്കുകയാണ്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം മഠത്തിൽ ബിജു, എസ്.എൻ വിദ്യാപീഠം chairman C R Robin, PTA president Bidhu Raghavan, Sreenarayana സംരക്ഷണ സമിതി സെക്രട്ടറി എം രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. എസ്.എൻ സാംസ്കാരിക സമിതി വൈസ് പ്രസിഡന്റ് വി ശശിധരൻ കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.